തൃശ്ശൂർ - ഇരിങ്ങാലക്കുട-കൊടുങ്ങല്ലൂർ റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക് നടക്കുന്നു. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം സൂരജ് സജി ചേരുന്നു. പറയൂ സൂരജ്, ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ ഞാൻ പറഞ്ഞതാണ്, എന്നാലും ഏറ്റവും ലേറ്റസ്റ്റ് വിവരങ്ങൾ താങ്കൾ പറയൂ.
എസ്കെൻ, ജനങ്ങളെ വലിയ ദുരിതത്തിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഇരിങ്ങാലക്കുട അതോടൊപ്പം തന്നെ കൊടുങ്ങല്ലൂർ റൂട്ടിൽ ഈ സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടെ ഈ റോഡ് പണി ഏറെക്കാലമായി നടന്നു വരികയായിരുന്നു. അവിടെ ഒറ്റവരി ഗതാഗതമാണ് ഏർപ്പെടുത്തിയിരുന്നത്. പക്ഷേ ഈ ഒറ്റവരി തെറ്റിച്ചുകൊണ്ട് ഈ വാഹനങ്ങൾ വരുന്നത് തുടർച്ചയായി ഗതാഗതക്കുരുക്കിനിടയാക്കുന്നുവെന്നും ഇതിൽ അധികൃതർ ഇടപെടുന്നില്ലെന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ സ്വകാര്യ ബസ് ജീവനക്കാർ ഒരു മിന്നൽ പണിമുടക്കിലേക്ക് പോയിരിക്കുന്നത്. ഇതോടുകൂടി ഈ കൊടുങ്ങല്ലൂരിൽ നിന്നടക്കം തൃശ്ശൂരിലേക്ക് ജോലിക്കും മറ്റും എത്തേണ്ട ആളുകൾ കുടുങ്ങിക്കിടക്കുന്നു. അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ നിന്ന് കൊടുങ്ങല്ലൂരിലേക്കും ഇരിങ്ങാലക്കുടയിലേക്കും ഒക്കെ പോകേണ്ട ആളുകളും വല്ലാതെ വലഞ്ഞു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. SKN, ഈ തൃശ്ശൂരിലേക്ക് വരുന്ന വാഹനങ്ങൾ പൊറത്തിശ്ശേരി വഴി ചെമ്മണ്ട, കാറളം, മൂർക്കനാട് വഴി പുത്തൻതോട് വഴി തിരിഞ്ഞു പോകേണ്ടതാണ്. പക്ഷേ ഈ വാഹനങ്ങൾ ഈ നിയന്ത്രണം തെറ്റിച്ചുകൊണ്ട് എതിർദിശയിൽ വരികയും സ്വകാര്യ ബസ്സുകൾക്ക് ട്രിപ്പ് തന്നെ നഷ്ടമാകുന്ന സാഹചര്യമാണുള്ളതെന്നുള്ളതാണ് ജീവനക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് സംബന്ധിച്ച് അധികൃതർക്ക് പരാതി നൽകി. പക്ഷേ ഈ പരാതിയിൽ ഇവർ ഇടപെടുന്നില്ലെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഒരു മിന്നൽ പണിമുടക്കിലേക്ക് ഇപ്പോൾ സ്വകാര്യ ബസ് ജീവനക്കാർ നീങ്ങിയിരിക്കുന്നത്. SKN.
Okay, thank you.